Hello guys, welcome back to Swetha Satheesh Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഒരു തട്ടിക്കുട്ടി ബിരിയാണി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഴുകി വെച്ച ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ലേശം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ക്ലിപ്പ് മിസ്സായി പോയതാണ്. വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമ്മൾ സവാളയും മസാലയ്ക്ക് ആവശ്യമുള്ള സവാളയും മല്ലിച്ചപ്പും പുതിന യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ തക്കാളി ലാസ്റ്റാണ് കട്ട് ചെയ്തിട്ടിരുന്നത്. പിന്നെ ഇടികല്ലിൽ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നിടിച്ചിട്ട് അവിടെ ഒന്ന് സൈഡിൽ വെച്ചു. അതിനുശേഷം ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയും ഈ തക്കാളിയും ഈ സവാളയും ഒന്ന് നന്നായിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റി വെച്ചതിന് ശേഷം ഈ ഇടികല്ലിടിച്ച വെളുത്തുള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ടു. അതിനുശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ടു കേട്ടോ. ചിക്കനും ഇട്ടതിന് ശേഷം അടച്ച് വെച്ചതിന് ശേഷം നമ്മുടെ മസാല അവിടെ റെഡിയായി. അപ്പോൾ ഈ മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സെയിം പാത്രത്തിൽ തന്നെ എന്ത് ചെയ്യുക, വെളിച്ചെണ്ണയും നമ്മളെ നെയ്യും ഒന്ന് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സ്പൈസസില്ല അതിട്ടു. ഈ പച്ച കളറ് ബിരിയാണീൻ്റെ ഇല വീട്ടിലുള്ളതുകൊണ്ട് നട്ടതുകൊണ്ട് അതവിടെ ഇട്ടതാണ് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് നമ്മൾ എത്ര ഗ്ലാസ് അരിയെടുത്തു അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു. ചെറുനാരങ്ങ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് ഇട്ട് ഉപ്പും ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയെടുത്ത് ഇതിലേക്കൊന്ന് ഇട്ടതിന് ശേഷം അടച്ചു വെച്ചു. ഞാൻ ദമ്മിടുന്നത് എടുക്കാൻ മറന്നു പോയതാണേ. അപ്പം നമ്മുടെ ബിരിയാണി റെഡി. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ച് ട്രൈ ചെയ്യുക. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thanks for watching.